ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
ജനവാസ മേഖലയെ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമാക്കി മാറ്റുന്നുവെന്നാരോപിച്ച് അത്താണി അമ്പലപുരത്ത് വനിതാ ഡോക്ടർക്കെതിരെ ജനകീയ പ്രതിഷേധ മാർച്ച്. തെരുവുനായ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആമക്കോട് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഡോക്ടറുടെ വീടിന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു.
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ, ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ, ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ, ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ, ഭയമില്ലാതെ ജീവിക്കാൻ, ഭയമില്ലാതെ ജീവിക്കാൻ, ഭയമില്ലാതെ ജീവിക്കാൻ, ഭയമില്ലാതെ.
ജനവാസ മേഖലയെ തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമാക്കി മാറ്റുന്നു എന്നാരോപിച്ച് അത്താണി അമ്പലപുരത്തെ വനിതാ ഡോക്ടർക്കെതിരെ ജനകീയ പ്രതിഷേധ മാർച്ച്. തെരുവുനായ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആമക്കോട് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഡോക്ടറുടെ വീടിന് സമീപത്ത് വെച്ച് പോലീസ് തടഞ്ഞു. പ്രദേശത്ത് അലഞ്ഞുതിരിയുന്ന 50ഓളം നായ്ക്കളെ ഡോക്ടർ വീട്ടുവളപ്പിൽ സംരക്ഷിക്കുന്നുണ്ടെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ക്രൗഢ ഗംഭീരത്തോടു കൂടി ആരെയും ആക്രമിക്കുന്ന വേട്ടനായ്ക്കൾക്ക് തുല്യമായ ഒരു പറ്റം നരാധമന്മാരായ നായ്ക്കളെയാണ് ഈ ഡോക്ടർ വരുത്തുന്നത്. ഞങ്ങളുടെ മുമ്പിൽ മറ്റു പോംവഴികളില്ല. ഞങ്ങൾ നിരവധിയായ തവണ ഈ നാട്ടിലെ നിയമ സംവിധാനത്തെ അനുകൂലിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും നിവേദനങ്ങളും പലവട്ടം പലകുറി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി സംഘടിക്കാതെ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് സംരക്ഷിക്കണം. പേവിഷ ബാധയേറ്റ് ഇരുട്ടുപുരകളിൽ കഴിയുന്ന കുട്ടികൾ ഈ അമ്പലപുരത്തോ പരിസരത്തോ ഉണ്ടാകാൻ പാടില്ല.
ഇതുകൂടാതെ പ്രദേശത്തും തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് പരിസരത്തും അലഞ്ഞുതിരിയുന്ന നൂറുകണക്കിന് നായ്ക്കൾക്ക് സ്ഥിരമായി പാതയോരങ്ങളിൽ ബിസ്ക്കറ്റ്, മാംസം ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ നൽകുന്നതിനാലാണ് മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമായതെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ 2 വർഷമായി ഈ അവസ്ഥ തുടരുകയാണ്. തെരുവുനായ്ക്കളെ ഭയന്നാണ് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ റോഡിൽ സഞ്ചരിക്കുന്നത്. കാൽനട വാഹന യാത്രക്കാർക്ക് നേരെ നായ്ക്കൾ കുരച്ചടുക്കുന്നതും നിത്യസംഭവമാണെന്നും ഡോക്ടറുടെ നായ സ്നേഹം കാരണം നാട്ടുകാർ ദുരിതത്തിലായെന്നും വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. പരാതികൾ വന്നിട്ടും യാതൊരു നടപടിയും ഇല്ലാത്തതിനാലാണ് ജനങ്ങൾ സമരവുമായി രംഗത്തെത്തിയത്. നഗരസഭയുടെ നേതൃത്വത്തിൽ ഡോക്ടറുമായി ചർച്ച നടത്തിയെങ്കിലും ഡോക്ടർ സഹകരിച്ചില്ലെന്നും നാട്ടുകാർ അറിയിച്ചു. പ്രതിഷേധ മാർച്ച് നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
ആമക്കോട് നിവാസികൾ, അവിടെ പ്രത്യേകമായിട്ടുള്ള ആ പ്രദേശത്തെ എല്ലാവരും ഇക്കാര്യത്തിൽ കക്ഷിരാഷ്ട്രീയമില്ല. മനുഷ്യരുടെ ജീവന് പ്രാധാന്യം നൽകുക എന്നുള്ളതാണ് നഗരസഭ ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള യോഗമാണ് ഞങ്ങളവിടെ നടത്തിയത്. യോഗം നടത്തി എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട് അതിനുശേഷം അതിന് ഉത്തരവാദികളായ ഡോക്ടറും അതോടൊപ്പം തന്നെ പട്ടികളെ പരിചരിക്കുന്ന ഒന്ന് രണ്ടാളുകൾ, ഇവർ പരാതി തന്ന ആളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ അവരെ ഇരുവിഭാഗത്തിൽപ്പെട്ട ആളുകളെയും യോഗം വിളിച്ച് സംസാരിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. പട്ടികളെ വീട്ടിനകത്ത് വളർത്തി ഭക്ഷണം കൊടുക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല. പക്ഷെ അത് പുറത്തു പോവാതെ ഷെൽട്ടർ ഇട്ടുകൊണ്ട് സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിക്കേണ്ടത്. ഇവിടെ ഡോക്ടറും കൂട്ടാളികളും ചെയ്യുന്നത് നാട്ടിലാകെ നടന്ന് ഭക്ഷണം വിതരണം ചെയ്യുകയാണ്. പട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ പട്ടികൾ നല്ലതുപോലെ വളരും. ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യരെ തന്നെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്. വീടിനകത്ത് ജീവിക്കാൻ പോലും കഴിയാത്ത, അകത്ത് പോലും ജീവിക്കാൻ കഴിയാത്തൊരു സ്ഥിതി വിശേഷത്തിലേക്ക് വരിക.
നഗരസഭാ കൗൺസിലർ മധു അമ്പലപുരം അധ്യക്ഷത വഹിച്ചു. രാജൻ കിഴക്കേടത്ത്, KR Udayan, Joyson തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.